ചൂടാട്ടാ, നല്ല ചൂടാ. എങ്ങനെയുണ്ട്? കൊള്ളില്ല. ചൂടുണ്ട് കാലുമയ്ക്ക്, ചൂട് ചൂട് ചൂട്. ആ. നല്ല ചൂടുണ്ട് കേട്ടോ ഗൈസ്, ഒരു സംശയമില്ല. കിട്ടാതെ കിട്ടിയപ്പോ എന്താ സുഖം, ഒരു മനസ്സുഖായി.
ഫുഡ് കഴിക്കാൻ
അച്ചാറ് നമ്മുടെ സ്വന്തം നെസ്റ്റോന്ന് വാങ്ങി കിടുക്കാച്ചി കിർമാണി സാധനമാണ് കേട്ടാ. മേള.
ഉറക്കിയതാണ് എൻ്റെ മോളില് എനിച്ചു. ഏട്ടനൊക്കെ ഒന്ന് ഒതുക്കുവോ അങ്ങ് നമുക്ക്. ഹലോ
ഹലോ, അപ്പൊ നമ്മളൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഹണി കേക്ക് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ഇതല്ല വീഡിയോ, ഇത് നെക്സ്റ്റ് പോയപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹണി കേക്ക് കേട്ടോ.
അപ്പൊ ഇതല്ല വീഡിയോ.
അപ്പോൾ ഇടയ്ക്ക് ഞാൻ വാങ്ങി ഇങ്ങനെ സേവിക്കും.
പിന്നെ ഇതാ നമ്മൾ നെക്സ്റ്റ് ഒന്നൊരു സാധനമൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. ഞാൻ വെച്ച കുട്ടീനെ ഉറക്കി എനിക്ക് എൻ്റെ ചട്ടിയിലൊക്കെ വൃത്തിയാക്കിണ്ടാവും.
ഒന്നും വൃത്തിയാക്കിയില്ല, എനിക്ക് വിശന്നപ്പോൾ ഞാനെടുത്തു അവിടെ കൊണ്ടുവച്ചു.
കുറുക്കിൻ്റെ പ്ലേറ്റ് അവിടെ കൊണ്ട് വെച്ചിട്ടല്ലേ ഭാഗ്യം.
അപ്പം ഞാൻ കേക്ക് കഴിക്കായിരുന്നു.
ഇനി അടുത്ത പരിപാടി എന്താണെന്ന് അറിയോ? ഞാൻ അടുക്കളയിൽ പോവും, ഏട്ട ഇവിടെ ഒതുക്കണം.
ഓക്കെ.
ശരിക്കും ഇതൊക്കെ പോണം, ഇതൊക്കെ ഒതുക്കി വെക്കണം നല്ല മോനായിട്ട്.
അയ്യോ, ആരടുത്ത് പറയണത്? എൻ്റെ അടുത്ത്.
ഞാനൊക്കെ പറയും.
അല്ല, എൻ്റെ അടുത്ത്. അങ്ങക്ക് പറയാലോ,
അയ്യോ, ഞാൻ പറഞ്ഞില്ലേ, ഇതല്ല പറഞ്ഞു ഞാൻ പറഞ്ഞു.
നിങ്ങക്ക് പറയാലോ, നമ്മക്ക് നമ്മളെ
ഇപ്പൊ ചെറിയൊരു പ്രശ്നം ഉണ്ടായതിന്റെ ശേഷം ഇപ്പൊ ഇവരോടൊന്നും പറയില്ല. എന്തെങ്കിലും പറഞ്ഞു നമ്മളാണ് എല്ലായിടത്തും കുറ്റക്കാർ, നമ്മളാണ് പൊട്ട, ഇതാണ് ഈ ഡയലോഗ്. ഇവിടെ ഒന്നും പറ നേരത്തെ എന്നിട്ടാണ് ഞാൻ പറഞ്ഞ് ഓ നമുക്കൊരു വായ പോലെ തരാതെ എടുത്തേക്കാണല്ലോ.
നിനക്ക് വേണ? നിനക്ക് ഇഷ്ടണ്ടാ?
നമ്മൾ കഴിക്കുമ്പോ എപ്പോഴും ചോദിച്ചു, ഓ നമുക്ക് തരാതൊക്കെ തിന്നാലോ, നമുക്കൊന്നും തരണ്ടല്ലോ.
തിന്നല്ല നീ. ഞാൻ ഇപ്പൊ തരുന്നപ്പോ ഒരു വാക്ക് പോലും ചോദിച്ചില്ല.
ചോദിക്കാ നീ തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
പക്ഷേ ഞാൻ വിചാരിച്ച
ഇപ്പൊ സെയിമായി ഇനിയുണ്ട് വർക്ക്.
അതൊന്നുമില്ല.
ആ അപ്പൊ ഞാൻ ഇതും പറയും.
പറഞ്ഞോ, നല്ല മധുരമുണ്ട്. ഇത്ര ഞാൻ കഴിച്ചു.
അത്ര മധുരം ഉണ്ടായിട്ടും നല്ല മധുരം ഉണ്ട് കേട്ടോ, പക്ഷെ ടേസ്റ്റ് ഉണ്ട്.
നല്ല മധുരം, അടിപൊളിയുണ്ട്. ഈ പ്രൈസ് സൂപ്പറായിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഇതാ വരിക.
ഓ ഒരു വായ എന്നിട്ട് എടുത്ത് വെച്ചു. ആ എന്തോ കടം വീട്ടണ പോലത്തെ ഒരു
എനിക്ക് മധുരം അടിച്ചിട്ടാണ് ഞാൻ ഇരുന്നത്. നീ ഇവിടെ
ഞാൻ കഴിക്കാതെ ഞാൻ ഒന്ന് രണ്ട് കഴിക്കാറുള്ളൂ.
ഒന്ന് രണ്ട് വായ, ഞാൻ മൂന്ന് വായ കഴിക്കുമ്പോഴത്തേക്കും പകുതിയായി മാത്രം.
ഞാൻ
അല്ല, കേക്കിന്റെ പകുതിയായിന്നാ പറഞ്ഞേ.
കഴിക്കുമ്പോഴേക്കാ
ഇത്ര വരെ ഉണ്ടായിരുന്നത് അവിടുന്ന് അങ്ങോട്ട് പോവുക ചെയ്യ.
ഞാനെടുത്ത് മൊത്തം നീയെ നിർത്ത്.
ആ പറഞ്ഞോ, ഞാൻ കേട്ടോളായി.
അപ്പൊ ഞാൻ എന്തായാലും ഫുഡ് കഴിക്കാൻ പോട്ടെ ഏട്ടാ. നമ്മളെ വീട്ടിൽ കഞ്ഞി മാത്രല്ല, അല്ലാത്ത ഫുഡുകളും വെക്കും.
ഏതാ കഞ്ഞി? കഞ്ഞി മാത്രമാണോ ചോദിച്ചത്?
കഞ്ഞി മാത്രമെന്നല്ല, അമ്മേടെ കൂടെ എന്തോരം സുഖമായിട്ട് ജീവിച്ചിരുന്ന കുട്ടിയാ, ഇപ്പൊ കഞ്ഞി മാത്രമായിരുന്നു.
അല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടെ അതിന്റെ ഇത് ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടെ, സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം.
ഞാൻ കഞ്ഞി
നിക്ക്, ഞാൻ പറഞ്ഞിട്ട് നമ്മുടെ സെലിബ്രിറ്റികളൊക്കെ ഏറ്റവും ഇത് കഴിഞ്ഞ മമ്മൂക്ക എത്ര വയസ്സായി മമ്മൂക്കയ്ക്ക്? അത്രയും വലിയ മനുഷ്യൻ കഞ്ഞി കുടിക്കുക. കാശ് എന്താ ബിരിയാണി ഫ്രൈഡ് റൈസ് ഒന്നും കഴിക്കാനില്ലായിട്ടാണോ? ഓരോരുത്തർക്കും ഓരോ ഇതാണ്. ഞങ്ങൾക്ക് അന്ന് കഞ്ഞി കുടിക്കാൻ അത് നിങ്ങളെ കാണിച്ചു വെച്ചിട്ട്
ദൈവം സഹായിച്ച ആ വീഡിയോയിൽ തന്നെ നമ്മൾ നെയ്ച്ചോറും ബീഫും കഴിക്കണ കാണിക്കണ്ട കേട്ടാ.
അതില്ല, കഞ്ഞി മാത്രമാണ് അവിടെ ഹൈലൈറ്റ്.
കഞ്ഞി മാത്രം നെഗറ്റീവ്.
നെയ്ച്ചോറ്, ബീഫ്, ചെമ്മീൻ,
അതിന്റെ മുന്നേ നമ്മൾ റോള് കഴിച്ചു, അത് വീഡിയോ എടുത്തില്ല എന്ന് മാത്രം.
അപ്പൊ ഇതൊക്കെ അമ്മ കഴിച്ചിട്ട് അതൊന്നല്ല.
എന്റെ കെട്ടിയ എന്നോട് ചോദിച്ചാണ് രാത്രിക്ക് പെണ്ണാ നമുക്ക് ഫുഡ് മേടിക്കലായിരുന്നു. എനിക്ക് വയ്യ എന്ന് പറഞ്ഞ ഫുഡ് മേടിക്കാൻ തയ്യാറാണ്. അപ്പം ഞാനാ പറഞ്ഞ് എനിക്കിന്ന് പുറത്തത്തെ ഫുഡ് വേണം, നമുക്ക് വീട്ടിലെന്ത് ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞ് നമുക്ക് കഞ്ഞി ഉണ്ടാക്കാം. ആ കഞ്ഞിത്തെ ചോറ് വാർത്തിരുന്നെങ്കിൽ അത് ചോറ് മീൻകറി ഉപ്പേരിയായിട്ട് കഴിക്കാമായിരുന്നു, മീൻ വറുത്തായിട്ട് അച്ചാറും.
കാത്തു കാത്തു കാത്തു
ഉറക്കിയതാണ് എന്റെ മോള് എനിച്ചു. ഏട്ടാ ഇതൊക്കെ ഒന്ന് ഒതുക്കുവോ? അങ്ങ് നമുക്ക് അപ്പൊ അതാ കാത്തുമേലെ കുറക്കി നമ്മൾ നേരെ നമ്മളെ പണിയിലേക്ക് ഇറക്കാൻ പോവാട്ടോ. അപ്പൊ ഞാൻ മീൻ എടുക്കട്ടെ. മീൻ ഇന്നലെ മേടിച്ച് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ചതാട്ടോ. ഞാനത് തുറന്നു നോക്കിയിട്ട് പോലുമില്ല. നല്ല നെയ്മീനാ. അതാണ് എനിക്കിന്ന് ബിരിയാണി ഉണ്ടാക്കാൻ പൂതി തോന്നിയത്.
എങ്ങനെ നല്ലതാവാതിരിക്കും? അതിന്റെ പോലത്തെ വില നോക്കിയേ.
ഇപ്പോഴെന്റെ കേട്ടേന് റൈറ്റ് കണ്ണിന്ന് പോയിട്ടില്ല.
ആ ഒരു ഇതെന്റെ മനസ്സിന്നേ പോണില്ല. അത് ഏറ്റവും രസം. വെറുതെ രണ്ട് പീസ് എടുത്തേട്ടാന്ന് പറഞ്ഞപ്പോ പേരും നോക്കിയില്ല, നോക്കാതെ എടുത്താണ്. എത്ര വില? ഒന്നുകൂടി ലാസ്റ്റ് 415 രൂപ. അയ്യോ, എന്നാലും നല്ലതല്ലേ? നല്ല നമ്മൾ ഒരിക്കലും കാശ് നോക്കാൻ പാടില്ല,
ആ നീ ഒന്നും കാശ് നോക്കാത്തല്ലോ. ഇവനെ സംബന്ധിച്ച് ഒരു സാധനത്തിനും കാശോ കണക്കോ നോക്കില്ല കേട്ടോ.
അതാണ് പ്രശ്നം.
ആ ഞാൻ എന്ത് മേടിക്കുമ്പോഴും കാശ് നോക്കി നോക്കിയിട്ടേ മേടിക്കും. ഇതിനെത്ര അത് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഞാൻ അടുത്ത പരിപാടിക്ക് എത്ര രൂപ ബാലൻസ് ഉണ്ടാവും ഇങ്ങനെയൊക്കെ ഇരുന്ന് നോക്കും. അപ്പൊ എനിക്ക് എന്നെ ചീത്തയാക്കും, നിനക്കത് വേണമെങ്കിൽ നീ എടുക്ക്, അല്ലാതെ ഇരുന്ന് നോക്കല്ല എന്നിട്ട് എനിക്ക് എപ്പോഴും അവനെ ചീത്തയാക്കൂട്ടാ. പക്ഷെ അവൻ നേരെ തിരിച്ചിതൊന്നും നോക്കാറില്ല. അതുകൊണ്ട് ഇപ്പൊ എന്തുണ്ടായി ഏട്ടാ?
അല്ല, ഞാൻ അതുകൊണ്ട് വിഷമിക്കണമൊന്നുമില്ല,
എന്നാലും കുറച്ച് സങ്കടം.
സങ്കടവും.
ഞാന് അല്ല, അതെന്താന്നറിയാ.
അത് എന്റെ നാളേക്കുള്ള സലാഡിലേക്കുള്ളാട്ടാ തരില്ലേ? അപ്പൊ ഞാൻ അങ്ങനെ ബിരിയാണി ഉണ്ടാക്കാനുള്ള തീരുമാനത്തിലാട്ടാന്ന്. ഒന്ന് വേണ്ടാട്ടാ. അപ്പൊ ഇന്ന് എന്തായാലും വേറെ പരിപാടിയൊന്നും ഇല്ല. അപ്പൊ ബിരിയാണി ഉണ്ടാക്കി കഴിക്കാന്ന് വെച്ചു.
അമ്മ മാത്രല്ല ബിരിയാണി കഴിക്കുന്ന അറിയണ്ടേ?
ഒന്ന് ഇവിടെ വന്ന് നിൽക്കും. ഞാൻ അങ്ങോട്ട് പോകുമ്പോ ക്യാമറയും കൊണ്ട് ഞാൻ അല്ലാണ്ടാവില്ലേ?
ഞാൻ ആളില്ലാത്ത അനാഥ പ്രേതം പോലെ ഇരിക്കേണ്ട ഞാൻ ഉണ്ടാവും. Yes, I am there.
ഏട്ടാ മെല്ലെ.
Sorry, ആവേശം കൂടിയതാണ്.
ആ
അപ്പൊ നമ്മുടെ മീൻ കണ്ടില്ലേ? പെടക്കണ പെടക്കണില്ലല്ലോ, പെടക്കണ പെടക്കണ നെയ്മീൻ നെയ്മീൻ പെടപെട പെടപെട പെടപെട. അയ്യവാ, കിടുക്കാച്ചി സാധനം, കിർമാണി സാധനം.
ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
നെഹി, എന്റെ കൈ എവിടെയോ തട്ടിന്, നല്ല വേദന.
അപ്പൊ ഞാൻ ബിരിയാണിക്കുള്ള ആവശ്യമുള്ള ഐറ്റംസ് എല്ലാം ഞാൻ നന്നാക്കി റെഡിയാക്കി കാണിച്ചു തരാം കേട്ടോ.
ഓക്കേ.
അപ്പോൾ അതാ അങ്ങനെ നമുക്ക് പണി തുടങ്ങിയാലോ. അപ്പോൾ അതാ ഞാൻ ജീരകശാല അരിയാട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ അതൊരു ആവശ്യത്തിന് എൻ്റെ ഒരു ഐഡിയയിൽ എനിക്കും അവനും രാത്രിക്ക് എത്രയ്ക്ക് വേണമെന്ന് ഒരു ഏകദേശം ഒരു അളവ് വെച്ചിട്ട് എടുത്തിട്ട് അതൊരു അരമണിക്കൂർ വെള്ളം ഒഴിച്ച് കുതിർത്താൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ 2 സവാള എടുത്ത് ഞാൻ തൊലി കളഞ്ഞ് നന്നാക്കുന്നുണ്ട്. അതേപോലെ തന്നെ 2 തക്കാളി എടുക്കുന്നുണ്ട്. ഞാൻ 3 സവാള എടുത്തിട്ടോ. ഒരു സവാള പിന്നെ ഞാൻ എടുത്തു. പിന്നെ ഒരു വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതൊക്കെ ആദ്യം കൂടിയിട്ട് തന്നെ നന്നായി തൊലി കളഞ്ഞ് കഴുകി അരിഞ്ഞ് വെക്കും കേട്ടോ. എനിക്ക് എന്നാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എനിക്കല്ലാതെ പണിയുടെ ഇടയിൽ ഓരോന്ന് വെച്ച് എനിക്കിഷ്ടമല്ല. എനിക്ക് ഇതൊക്കെ നന്നാക്കി ഒക്കെ വൃത്തിയിൽ മാറ്റി വെക്കണം. എന്നാലും എനിക്ക് എന്തോ എൻ്റെ ഇഷ്ടം അതാട്ടാ. എനിക്കെല്ലാം എൻ്റെ മുന്നിൽ കൊണ്ട് വെച്ചിട്ട് കുക്ക് ചെയ്യാനാണ് ഇഷ്ടം. ചിലവർക്കൊക്കെ ചില അമ്മയൊക്കെ കണ്ടിട്ടുണ്ട് അപ്പോൾ ഓരോന്ന് ചെയ്യും. അപ്പോൾ പെട്ടെന്ന് പണി തീരും, ടൈം ലാഭമാണ്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് ടൈം നഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പോൾ ആ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ അരയ്ക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണയില്ല ഓയിൽ ഒഴിച്ചിട്ട് ഞാൻ നന്നായി അരച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഞാൻ മീനൊക്കെ കഴുകി കൊടുക്കുന്നു. അപ്പോൾ അത് മസാല പറ്റി ഒരു അരമണിക്കൂറത്തോളം അതും മസാല പറ്റി ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. പിന്നെ അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.25 ടീസ്പൂൺ മുളകും പൊടി എടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറി മസാലയും കൂടി എടുത്ത്, ഗരം മസാല, കറി മസാല അല്ല ഗരം മസാലയും കൂടി എടുത്തു. പിന്നെ അതിൽ കുറച്ച് സൊറുക്ക ഒഴിച്ചിട്ടു. അത് സൊറുക്കര പകരം നിങ്ങൾക്ക് ചെറുനാരങ്ങയുടെ നീരോ എന്താ വെച്ചാൽ പിന്നെ നന്നായി മിക്സ് ചെയ്തിട്ട് ഞാൻ ഉപ്പൊക്കെ നോക്കി പാകം വരുത്തി ഇടുന്നുണ്ട്. തൈര് ചേർക്കണവർക്ക് തൈര് ചേർക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ കുറച്ച് സൊറുക്കയാണ് ഒഴിച്ചത്. പിന്നെ മീൻ പൊട്ടാതെ ഞാൻ നന്നായി മസാല പരട്ടിയിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിക്ക് ഒരു അരമണിക്കൂറൊന്ന് സെറ്റാകാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ഒരു എരിപ്പും വെള്ളമൊക്കെ പിടിക്കുമല്ലോ, അങ്ങനെ വലിയ പീസ് മീനല്ലേ. അപ്പോൾ അതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് അതിൽ നന്നായി മസാലയൊക്കെ പറ്റി ഞാൻ നേരെ ഫ്രിഡ്ജിലുകൊണ്ട് വെച്ചിട്ടോ. പിന്നെ ഇതാ ഞാൻ സബോളയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സബോള നല്ല നൈസായിട്ട് നീളത്തിൽ അരിഞ്ഞാൽ മതി, അതായിരിക്കും ഒന്നുകൂടി നല്ലത് ചിക്കൻ കറിക്കൊക്കെ. അപ്പോൾ ഒക്കെ ഞാൻ നന്നാക്കി ഒക്കെ വൃത്തിയിൽ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ഫാസ്റ്റാക്കിയിട്ട് തോന്നുന്നു, എവിടെ കൊണ്ടോ സ്റ്റെക്ക് പോലെയൊക്കെ. കത്തിക്ക് നല്ല മൂർച്ച കുറവാണ്, അതുകൊണ്ട് തന്നെ നന്നാക്കാൻ നല്ല പാടായിരുന്നു. പിന്നെ നല്ല എരിച്ചിലുള്ള സബോളയും കൂടി ആയിരുന്നു കേട്ടോ. ആ ഓൻ പറയണ്ടായിരുന്നു, ഓ ഇനി സബോള ഇനി ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ആ സബോളയൊക്കെ അരിഞ്ഞ് ഓരോന്നോരോന്നായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇപ്പോഴേ ടൈം ഒരു 8:30 8:45 കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു 10 മണിയാകുമ്പോഴേക്കും ഫുഡ് ഉണ്ടാക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ 3-4 പച്ചമുളക് ഞാൻ എടുത്തിട്ട് ഈ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചില്ലേ അതിലേക്ക് ഇട്ടിട്ട് അതൊന്നുകൂടി അരച്ചെടുത്തു. നമുക്ക് ഇത് 3 അരച്ചതാണ് ബിരിയാണിയിലേക്ക് ആവശ്യം. പിന്നെ വറക്കണേലേക്ക് ഞാൻ പച്ചമുളക് ഇട്ടില്ല എന്നുള്ളൂ. പിന്നെ ഒരു പിടി മല്ലിയില, ഒരു പിടി പുതിനയില അരിഞ്ഞിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി അതൊക്കെ അരിഞ്ഞൊക്കെ ഓരോരോ പാത്രത്തിലാക്കി മാറ്റി വയ്ക്കുന്നുണ്ട്. ഇതൊക്കെ കഴുകിയതാട്ടോ, ഞാൻ കഴുകിയിട്ട് ഇങ്ങനെ പാത്രത്തിലാക്കി വെച്ചാണ്. അപ്പോഴേക്ക് എൻ്റെ കെട്ടിയവൻ ബിരിയാണി പാത്രം എടുത്തു കൊണ്ട് തന്നിട്ടുണ്ട്. ഞാൻ ആദ്യം ബിരിയാണി പാത്രം എടുക്കാൻ പറഞ്ഞപ്പോൾ വേറൊരു ചെറിയ പാത്രം കൊണ്ടിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ബിരിയാണി പാത്രത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ അളവിലെടുത്തിട്ട് വറ്റിച്ചെടുക്കല്ല, അങ്ങനെ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ മീനും ഞാൻ വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതൊരുപാട് വറവാവണ്ട, ഒരു മീഡിയം മതി, എന്താ പറയുക, ഒന്ന് വെന്ത് കിട്ടിയാൽ മതി.
കറിവേപ്പില ഉണ്ടാ?
കറിവേപ്പിലയില്ല, നല്ല മണം കേട്ടാ. ആ കറി മസാല ഇട്ടെന്റെ തോന്നുന്നു.
കറിവേപ്പിലയും കൂടി ഉണ്ടെങ്കിൽ പൊളി പൊളി പൊളി
ഇത്ര മണം പോരെ?
പൊളി സാധനം.
കറിവേപ്പില ഉണ്ടെങ്കിൽ പൊളിയാണല്ലോ.
ആരാ മീൻ വാങ്ങിയത് അറിയോ?
പാകത്തിന് മസാല ഇട്ട് വറുത്ത എന്റെ കഴിവല്ല.
കറുത്ത് നല്ല ഇതിന് പറ്റിയ പെടക്കണ പെടക്കണ നെയ്മീനത്. ഓ മണം മണം, ഈ മണത്ത് കാത്തരിഞ്ഞ് എഴുന്നേക്കൂട്ട. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാ അതിന്റെ ഭംഗിക്ക്. ആ നിനക്ക് ഇതൊക്കെ പഠിക്കാൻ കേട്ടോ പൊന്നെ, കുറച്ച്
എനിക്കൊക്കെ ഒന്ന് കൈ എന്തെന്നെ അടുത്ത് അവസാനം ക്രെഡിറ്റ് മതി മതി.
ഇത് പഠിക്കാൻ കുറച്ച്. ഇത് നിന്നെ ക്രെഡിറ്റ് എടുക്കാനൊന്നല്ല, എനിക്കെന്തിനു ക്രെഡിറ്റ് എടുക്കാൻ? നീ തന്നെയല്ലേ ഉണ്ടാക്കണത്. എനിക്കങ്ങനെ ഒരു ചെടിയുടെ ക്രെഡിറ്റ് വേണ്ടേ?
സത്യം.
കറിവേപ്പില ഉണ്ടാവണമായിരുന്നു. പോയി മൂടുപോയി.
അജിസ്തി.
മൂടുപോയി മൂടുപോയി.
ഏലക്കായ വെച്ചെവിടെ?
പുറത്തുണ്ട്.
എവിടെ?
നേരത്തെ ഏലക്കായ എന്തിനാ?
ബിരിയാണിയിലേക്ക്.
ഏലക്കായ എന്താ?
അതെടുത്ത് കളയും മനസ്സ്.
വേണ്ട,
ഏലക്കായ ബിരിയാണിക്ക് ഏലക്കായ ഞാൻ വിട്ടു.
എടുത്തരാ.
നല്ല മണമുണ്ട് കേട്ടാ. കൊറേ നാളെ ഫിഷ് ബിരിയാണി കഴിക്കാൻ തോന്നിയിട്ട്. കൊറേ നാളത്തെ ആഗ്രഹം ഞങ്ങക്ക്. ഞങ്ങൾ അല്ലേ, നമ്മൾ ഇടയ്ക്ക് തന്നെ പറയാറുള്ള കേസാണ് ഫിഷ് ബിരിയാണി.
സലാഡ് ഞാൻ ഉണ്ടാക്കട്ടെ.
ഫിഷ് ബിരിയാണി കഴിക്കാൻ തോന്നുന്നുണ്ടെന്നൊക്കെ. ഇന്ന്
ഇത് നല്ലതല്ലേ?
മസാല.
മസാല പൊട്ടത്തിയെ. ഇത് നല്ല പാത്രല്ലേ? കഴുകിയതല്ലേ? ആയി പൊളി പൊളി വൈബ്. അതിന്റെ പൊന്നെ.
അപ്പൊ ഇന്ന് എന്തായാലും ഫിഷ് ബിരിയാണി ഉണ്ടാക്കാൻ വെച്ചു. സക്സസ് ആവോ ഇല്ലെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ ഇതുവരെ ഫിഷ് ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ല.
ഞാനല്ലേ നിന്റെ കൂടെ നിൽക്കണ, എന്തിനാ നീ ടെൻഷൻ അടിക്കണം?
മൊത്തം എടുക്കണ്ട കേട്ടാ,
ഇത് സലാഡ് എന്നൊക്കെ പറഞ്ഞാ കുറച്ച് ഭംഗിക്ക, അല്ല കാണാനല്ലേ.
കഴിക്കാനാ, ഭഗിക്കല്ല. അപ്പൊ എന്തായാലും എൻ്റെ ബിരിയാണിക്ക് വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ എന്തൊക്കെയാ നോക്കിട്ട് തരാം.
ഇനി അപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതാ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പട്ട, ഗ്രാമ്പു, അതിൽ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഞാൻ കുറച്ചേശ്ശെ ഇടുന്നുണ്ട്. 2 ഏലക്കായ ഇട്ടിട്ടുണ്ട്, കാരണം ഞങ്ങൾക്ക് ഏലക്കായ കടിക്കുന്നത് തീരെ ഇഷ്ടമല്ല. അപ്പോൾ അതൊക്കെ എടുത്ത് കളയാനുള്ളതാണ്. പിന്നെ അതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് ഉപ്പൊക്കെ നോക്കി പാകത്തിന്. പിന്നെ അതിലേക്ക് ഓയിലാട്ടോ ഒഴിക്കുന്നത്. നെയ്യ് ഒഴിക്കണവർക്ക് നെയ്യ് ഒഴിക്കാം. ഞാൻ ഓയിൽ ഒഴിക്കുന്നത് കാരണം നമ്മൾ ഈ വെള്ളം ഊറ്റി കളയുന്നതാണല്ലോ. പിന്നെ നെയ്യ് ഒഴിച്ചിട്ട് വെറുതെ കളയണ്ടല്ലോ, നെയ്യിനൊക്കെ ഭയങ്കര പൈസയാണ്. പിന്നെ പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ആ ചെറുനാരങ്ങ എൻ്റെ കെട്ടി അതിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. അവനാണ് എനിക്ക് എൻ്റെ കിരീടുപണികളൊക്കെ ചെയ്തു തരുന്ന ആൾ അവനാണ്. അപ്പോഴേക്കിതാ നമ്മൾ മീനൊക്കെ വറുത്ത് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചിട്ട് ആ എണ്ണയിൽ തന്നെ നമ്മൾ സബോളയും വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. മസാലയ്ക്കുള്ളത് ആ എണ്ണയിൽ തന്നെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു മസാലയും കൂടിയും ആ ഒരു മീനിൻ്റെ ടേസ്റ്റും കൂടി നമുക്ക് കിട്ടും. പിന്നെ എൻ്റെ നാവൊക്കെ ഒന്ന് കുഴഞ്ഞു പോകുന്നുണ്ടാവും, കാരണം നല്ല ഉറക്കം വരുന്നുണ്ട്. ഇത് ഞാൻ ഡബ് ചെയ്യുന്നത് 2:45-നാട്ടോ ഈ വീഡിയോ ഒക്കെ ഡബ് ചെയ്തെടുത്തിരിക്കുന്നത്. കാരണം എൻ്റെ കെട്ടി വീടൊക്കെ ക്ലീൻ ആക്കുകയാണ്. പിന്നെ കാത്തും ഉറങ്ങിയിട്ട് നമുക്ക് ഡബ് ചെയ്യണമെങ്കിൽ ഈ ഒരു ടൈം മാത്രമേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവളെ ഇരുന്നിട്ട് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അതാ ഞാൻ അരിയൊക്കെ കഴുകി അരി ഞാൻ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 തള അപ്പളേക്ക് അരി എടുക്കണം കേട്ടോ. എൻ്റെ തന്നെ കുറച്ച് വേവ് കൂടി. അപ്പോഴേക്ക് എൻ്റെ കെട്ടും ക്യാരറ്റ് അരിഞ്ഞു കൊടുത്തിട്ട് അതുകൂടി അവ ഇടാൻ പറഞ്ഞിട്ട് എന്നോട് ഇടിയിച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇതൊക്കെ വാടി നന്നായി വന്നപ്പോഴേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും ഈ പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ ഒരു പച്ചമണമൊക്കെ പോയി വരുമ്പോൾ നമുക്കതിലേക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടിയും, ചെറിയ ടീസ്പൂൺ കേട്ടോ എൻ്റെ.
അല്ലെങ്കിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയേ ഞാൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു 3/4 ടീസ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മുളകും പൊടി വേണ്ട, പച്ചമുളക് 3-4 നല്ല എരിവുള്ളത് ഞാൻ എടുത്തത്. പിന്നെ അതും അതിന്റെ പച്ചമണം മാറി വരുമ്പോൾ 2 തക്കാളി അരച്ചൊഴിക്കണം. എന്നിട്ട് അത് നന്നായി വറ്റിച്ചെടുക്കണം. അത് ഒന്ന് വറ്റും കുറുകി വരുമ്പോൾ കയ്യിൽ പോയി നോക്കാം. അപ്പോൾ അത് അരി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് ഊറ്റാൻ കൊണ്ടുപോകാം കേട്ടോ. പിന്നെ ഊറ്റുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എൻ്റെ നിന്ന് കുറച്ച് അരിയൊക്കെ കളഞ്ഞു പോയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പിന്നെ 2 ടീസ്പൂൺ കട്ട തൈര്, പുളിയില്ലാത്ത തൈര് ഒഴിച്ചു. അതിൽ മല്ലിയിലും പുതിനയിലും ഇട്ട് കൊടുത്തിട്ടോ. ഓരോ പിടി നല്ലോണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ നന്നായി ഇളക്കി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തു, കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഇളക്കി അത് നന്നായി കുറുകി സെറ്റാകുമ്പോൾ ഒരു 10 മിനിറ്റ് ആകുമ്പോൾ അതൊന്ന് സെറ്റാവും. ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. സെറ്റായി കഴിഞ്ഞാൽ ഞാൻ കുറച്ച് മസാല മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിത്ര റൈസിൽ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് റൈസ് പോയിന്ന്, മസാലയൊക്കെ മാറ്റി വെച്ചു. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് മസാല എടുത്തിട്ട് മീനിൻ്റെ മേളിലും കൂടി ഞാൻ തേച്ച് നന്നായി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടതൊന്ന് മൂടി വയ്ക്കുക ഒരു 10 മിനിറ്റ്. ആ ഒരു 10 മിനിറ്റൊക്കെ ഏകദേശം ചെറിയ തീയിലിട്ട് മൂടി വയ്ക്കുക. അപ്പം ഒരു മീനിൻ്റെ മണ മസാലയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് അപ്പുറത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ വറുത്തെടുക്കാം. വേണമെങ്കിൽ സബോള വറുത്തെടുക്കാം. ഞാൻ സബോള വറുത്തു, പക്ഷെ അത് കരിഞ്ഞു പോയതുകൊണ്ട് ഞാൻ ഇട്ടില്ല കേട്ടോ. ഞാൻ അപ്പോഴേക്കും റൈസ് ഇടാൻ പോയതാണ്, അപ്പോഴേക്കും സബോള കരിഞ്ഞു പോയി. എനിക്കിപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ ഞാൻ സബോളയൊക്കെ നന്നായി വാട്ടുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കും അവിടെ അരി ഇടേണ്ട ടൈം ആയല്ലോ എന്ന് വെച്ചിട്ട്, അരിയല്ല ചോറിടേണ്ട ടൈം ആയല്ലോ വെച്ചിട്ട് ഞാൻ ചോറിടാൻ പോയതാണ്, കരിഞ്ഞു പോയി. അപ്പുറത്ത് കരിയുന്നത് ലൈവായിട്ട് കാണാം. അപ്പോൾ തന്നെ ഞാൻ വാർത്തെടുത്ത റൈസും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ അത് ആ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടു. പിന്നെ കുറച്ച് നെയ്യ് ഒഴിക്കുക. പിന്നെ ഞാൻ മറന്നുപോയ കേസുണ്ട്, കുറച്ച് ഗരം മസാല പൊടിയും കൂടി മേളിലൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. എനിക്ക് കറി മസാല എന്ന് അതിൽ വരുള്ളൂ. ഗരം മസാല പൊടിയും കൂടി ഞാനത് മറന്നു, ഞാൻ അതിട്ടിട്ടില്ല. നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആകെ നമ്മൾ ഈ ബിരിയാണിയിൽ ഇത്ര നെയ്യാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു മൂടി ചൂടാണ് എനിക്ക് ഒരു 10-15 മിനിറ്റത്തോളം ചെറിയ തീയിലിട്ടൊന്ന് ചൂടാക്കി എടുക്കുക സെറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഞാൻ എൻ്റെ പാത്രങ്ങളൊക്കെ മോറി വൃത്തിയായിട്ടാ. എൻ്റെ മെയിൻ പരിപാടി ഇതാണ്. കാരണം എനിക്ക് ഫുഡ് കഴിക്കാണ്ട് മുന്നേ തന്നെ എൻ്റെ അടുക്കള ക്ലീനാണ്. അല്ലെങ്കിൽ ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ മൊത്തം എൻ്റെ അടുക്കളയായിരിക്കും എൻ്റെ മനസ്സിലുണ്ടാവുക, ശരാ ഞാൻ ഫുഡ് കഴിച്ച് എൻ്റെ ഇതൊക്കെ വൃത്തിയാക്കണമല്ലോ എന്ന്. അപ്പം ഞാൻ അവനോട് എന്തെങ്കിലും ഉടായ്പ പറഞ്ഞിട്ടാണ് എത്ര വിശന്നാലും ഞാനിതൊന്ന് കഴുകാനുള്ള ടൈം ഞാൻ മാറ്റി വയ്ക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ചെല്ലുള്ളൂ. പിന്നെ ആ പാത്രങ്ങളൊക്കെ എടുത്തതും ഒക്കെ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് വെച്ച്, പിന്നെ ഇതാ കരിഞ്ഞ സബോളയും പിന്നെ അതിൽ കുറച്ച് റൈസ് പോയിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ കോരിയെടുത്ത് കളഞ്ഞു കേട്ടോ. അങ്ങനെ എൻ്റെ അടുക്കളയൊക്കെ ഞാൻ ഒരു ഇതൊക്കെ പാത്രങ്ങളൊക്കെ മോറി ഒക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഇങ്ങനെ കഴുകുന്നത് ഇങ്ങനെ വീഡിയോയിൽ തന്നെ കാണുമ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം കേട്ടോ. ശരി ഞാൻ എൻ്റെ ഈ പണിയൊക്കെ ചെയ്തല്ലോ എന്ന് ഓർത്തിട്ട്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ അടുക്കള. ഞാൻ ഫുഡ് ഉണ്ടാക്കാനേ എനിക്കിഷ്ടമല്ല. കാരണം ഫുഡ് ഉണ്ടാക്കി ഞാൻ എൻ്റെ അടുക്കള വൃത്തികേടാവുമല്ലോ എന്ന് ഞാൻ ആലോചിക്കും. കാരണം എനിക്ക് ഫ്രീ ആയിരിക്കും വേണം എനിക്കെല്ലാം ചെയ്യാൻ.
അതിൽ തിരക്ക് പിടിച്ചെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ട് അടുക്കള വൃത്തികേടാക്കിയിട്ട് എനിക്ക് എവിടെയും പോകാൻ ഇഷ്ടമല്ല. അതേപോലെ എനിക്ക് കിടന്നുറങ്ങാൻ എനിക്ക് ഇഷ്ടമല്ല. എന്ത് ചെയ്യുമ്പോഴും എനിക്ക് രാവിലെ കാണുമ്പോൾ എനിക്ക് അടുക്കള ക്ലീൻ ആയിരിക്കണം. അപ്പോൾ ഞാൻ എത്രയെങ്കിലും മാക്സിമം ടൈം കണ്ടെത്തിയിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കുക. കാരണം എന്നാലും എനിക്കത് വൃത്തിയാക്കി തുടച്ചൊക്കെ വെക്കാൻ പറ്റുള്ളൂ. ഗ്യാസ് അടുപ്പൊക്കെ എനിക്ക് ഇങ്ങനെ സോപ്പിട്ട് തുടച്ച് വെക്കണം. അത് എൻ്റെ വീട്ടിലെ ഞാൻ ഇങ്ങനെ തന്നെയാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ ഡ്യൂട്ടി ആയിരുന്നു അടുക്കള ക്ലീനാക്കൽ. കാരണം അമ്മ ചെയ്യണ പോലെ തന്നെ ഞാനും ചെയ്യും. സോപ്പൊക്കെ ഇട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കി വയ്ക്കും. അപ്പം അതുകൊണ്ട് ആ ഡ്യൂട്ടി എൻ്റെ ആയിരുന്നു. അതേപോലെ ഞാൻ എൻ്റെ വീട്ടിലും ഉരച്ച് ഓരോന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. അപ്പോഴേക്കും എൻ്റെ കെട്ടിയവൻ വന്നു ബിരിയാണി നോക്കാൻ. അതിന് വിശക്കുന്നുണ്ട് പൊന്നാ, ഫുഡ് കഴിക്കാൻ എനിക്ക് വിശക്കണമെന്ന് പറഞ്ഞിട്ട്.
Come to Dubai. നമ്മുടെ അടിപൊളി കിടുക്കാച്ചി കിണ്ണം കാച്ചി നമ്മുടെ മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ട് കിട്ടാ. അടിപൊളി മണാണ് കേട്ടാ. മൂക്കിക്ക് ആ മീനിന്റെ മണം. എന്റെ സാറേ
അങ്ങനെ ഇനി ടേസ്റ്റ് ആക്കില്ലല്ലോ.
ഇല്ല പൊന്നാ, വിശക്കുണ്ട് വാടി. ഇനി ക്ഷമ എന്ന് പറഞ്ഞ സാധനം തീരെ കിട്ടില്ല. ഇതിന്റെ മണം ഇതൊക്കെ കൂടിയിട്ട് പറ്റാത്തോണ്ടല്ലേ?
അതുകൊണ്ടാണ് വിശക്കാൻ ചാൻസ് ഇല്ല.
പറ്റില്ല. എനിക്കൊന്ന് എടുത്തു തരുമോ? ഇനി ദമ്മ് പൊട്ടിച്ച് എനിക്ക് അടിപൊളിയായിട്ട് കിടക്കണ കിടപ്പ് കണ്ട മോനെ കാർന്നോര് കിണ്ണം കാച്ചി പറങ്ങാച്ചി.
ഇങ്ങോട്ട് വാ.
ഓ മോളെ പൊന്നാ, എടുക്കടി എടുക്കടി. ആ വരുന്ന നമ്മളെ നെയ്മി
മീൻ പൊട്ടി, മീൻ പൊട്ടി.
പൊട്ടിനും കൊല്ലും പൊട്ടി.
പ്ലേറ്റ് എടുത്തുന്നതാ.
ഞങ്ങൾ സ്റ്റീൽ പ്ലേറ്റ് ആട്ടാ. എത്ര വലിയ ഇതായാലും ഞങ്ങൾ സ്റ്റീൽ പ്ലേറ്റ് വിട്ടൊരു കളിയില്ല.
ആദ്യം അവന് ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ കൂടെ കൂടിയിട്ടാ തോന്നുന്നു.
ആ ചാൻ്റെ മോനെ ബാഹുബലി കട്ടപ്പയായിട്ടിരിക്കണ ഇരിപ്പുണ്ട നീ.
ഇനി മറ്റേ പ്ലേറ്റ് എടുത്ത എൻ്റെ മീൻ പൊട്ടി.
കൊഴപ്പില്ല. അതാ അത്രയും എന്താ പറയാ വെന്തുണ്ടെന്ന് അർത്ഥാണ് ഇപ്പൊ മനസ്സിലാക്കണേട്ടാ.
വെന്തുണ്ട് നടത്തണം.
ചേണ്ട പോനെ,
സക്സസ് ആവണേ.
ഇനി മിക്സ് ആക്കിയിട്ട് അങ്ങ് പൂശിക്കും പൊന്നാ.
ചൂടാവാൻ നമുക്ക് ടൈം കൊടുക്കാത്തതാണ് കേട്ടോ ഇങ്ങനെ വേവ് കൂടുതൽ പോലെ പോകുന്നത്.
ഞങ്ങൾക്ക് വിശന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളല്ലാതെ മാറും ചിലപ്പോൾ. അതാണ് സത്യത്തിൽ ഉണ്ടാകുന്നത്. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
കുറച്ച് വേവ് കൂട്ടിയാ.
ഗ്രേവി വേണം. മീൻ ബിരിയാണി പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ.
ഗ്രേവി കൂടിയൊന്നല്ല, വേവ് കൂട്ടുമെന്ന് ചോദിച്ചു.
വേവൊന്നും കൂടിയിട്ടില്ല. നീ ഇങ്ങോട്ട് എടുത്തിട്ടേ. നീ ടെൻഷൻ ഈ മനുഷ്യനെ കൊതിപ്പിച്ച് നിർത്താൻ മുന്നേ ഞാൻ സെറ്റാക്കി നിർത്തി കൊടുക്കാട്ടാ. കണ്ട, അത് ഈ ചൂടായ കാരണാടേ.
ചൂടാറാൻ ഞാൻ ഇങ്ങനെ അടുക്കള ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചൂടാറട്ടെ ആറട്ടെ വെച്ചിട്ട്. പക്ഷെ അവൻ സമ്മതിച്ചില്ല, പിടിച്ചു.
ഞാനാണ് ട്ടാ, എനിക്ക് ക്ഷമ എന്ന് പറഞ്ഞ സാധനം ഇല്ല. ആ, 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 ചൂടുണ്ട് ചൂടുണ്ട്, കാലുമയ്ക്ക് ചൂട് ചൂട് ചൂട്. ആ, നല്ല ചൂടുണ്ട് കേട്ടോ ഗൈസ്.
എനിക്ക് സംശയമില്ലല്ലോ.
ഒരു സംശയമില്ല. കിട്ടാതെ കിട്ടിയപ്പോ എന്താ സുഖം, ഒരു മനസ്സുഖായി.
ഫുഡ് കഴിക്കാൻ പോവാ.
അച്ചാറ് നമ്മുടെ സ്വന്തം നെസ്റ്റോന്ന് വാങ്ങി കിടുക്കാച്ചി കിർമാണി സാധനമാണ് കേട്ടാ. മിളകൊണ്ട് ഉണ്ടാക്കിയ നല്ല കിടുമാറി സാധനം. ആ ഈ കിടക്കണ കിടപ്പോയി. ഓ വാ, എന്താ കാണാൻ തന്നെ ലുക്കോക്ക്.
ചൂടാറാതെ എങ്ങനെ കഴിക്കും മകനെ?
ഇന്ത്യയില് നമ്മുടെ ഞാൻ ഉണ്ടാക്കിയ സലാഡ് എടുക്ക്. സലാഡ് സലാഡ് വേറെ അത് പറയാൻ മാത്രം ഉണ്ട് കേട്ടോ നമ്മുടെ സലാഡ്. ആരെ കൈവച്ചാറ് സലാഡിന്റെ മുകളില്?
ആരാ
ഞാനല്ലേ, ഒന്നും മോശമാവില്ല. നീ ഇതൊന്ന് ചൂടാക്കിയിട്ട് ഞങ്ങൾ കഴിക്കട്ടെ ഏട്ടാ.
കഴിക്കണ വീഡിയോ എടുക്കാം.
കഴിക്കണ വീഡിയോ കാണിച്ചാൽ.
റൈസ് സൂപ്പറാ. ഞാൻ മീൻ പൊട്ടിച്ചോക്കി.
റൈസ് ഒന്നും പറയാനില്ല മോളെ, പൊളി സാധനം. ആ ഉള്ള മീനിൻ്റെ കഷ്ണം, കുറച്ച് റൈസും കുറച്ച് അച്ചാറും കൂടി എടുത്തിട്ട്
സൂപ്പർ.
പൊളി, ഒന്നും പറയാനില്ല സത്യമായിട്ടും.
ശരിക്കും ടേസ്റ്റ് ഉണ്ടോ? പ്രോമിസ്. എന്നെ തന്നെ വിശ്വാസമില്ലാത്തോണ്ട്.
ഞാൻ വിശ്വസിച്ചാൽ മതി. ഞാൻ തിന്നിട്ട് കേട്ടാ.
ടേസ്റ്റ് ഉണ്ടല്ലേ?
ഇല്ല, ഒരു രസമില്ല.
പോടി.
ചൂടാട്ടാ, നല്ല ചൂടാ. എങ്ങനെയുണ്ട്? കൊള്ളില്ല.